നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യു എ ഇ ഏറ്റവും സുരക്ഷിതമുള്ള രാജ്യമായത് തന്നെ അവിടുത്തെ നിയമവും അവിടുത്തെ ഒരു ശിക്ഷയും കൂടിയാണ്. കേസിന് ആസ്പദമായി തന്നെ വളരെ കൃത്യമായ ശിക്ഷ നൽകുന്നതിനാൽ തന്നെയാണ് ഏറ്റവും സുരക്ഷിതത്വം യു എ ഇ പുലർത്തിപ്പോരുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ ഭരണാധികാരികൾ അതിനേക്കാളേറെ പ്രവാസികളെയും സ്നേഹിക്കുന്നു. ഇപ്പോഴിതാ ഒരു കർശന നിർദ്ദേശവുമായാണ് യു എ ഇ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഷാർജയിൽ അനധികൃതമായി പരസ്യം പതിക്കുന്നവരെ ഇനി മുതൽ പിടികൂടി നാടുകടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പരസ്യം പതിക്കുന്നവർ മാത്രമല്ല, പരസ്യത്തിൽ പരാമർശിക്കുന്ന നമ്പറിന്റെ ഉടമയും കുടുങ്ങുന്നതായിരിക്കും. നാലായിരം ദിർഹമാണ് നിയമലംഘനത്തിന് പിഴ ഈടാക്കുക. ഷാർജയിൽ വഴിയോരത്തെ സ്ഥിരം കാഴ്ചയാണ് ഇത്തരം പരസ്യങ്ങൾ. അതിനാൽ തന്നെയാണ് ഇത്തരം നടപടിയിലേക്ക് എത്തിപ്പെടുന്നത്. ഫ്ളാറ്റിന്റെയും ബെഡ് സ്പേസിന്റെയും പരസ്യം മുതൽ പലിശയ്ക്ക് പണം നൽകുന്നവർ വരെ ഇത്തരത്തിൽ പരസ്യം ചെയ്യാറുണ്ട്. ഇനി മുനിസിപ്പാലിറ്റിയുടെ അനുമതിയില്ലാതെ ഏത് തരം പരസ്യം പതിക്കുന്നവരും പരസ്യം വിതരണം ചെയ്യുന്നവരും പരസ്യത്തിന്റെ ഉടമകളും കുടുങ്ങുന്നതായിരിക്കും. അനധികൃതമായി പോസ്റ്റർ പതിക്കുന്നവർ പിടിയിലായാൽ അവരെ നാടുകടത്തുമെന്ന് ഷാർജ പോലീസ് അറിയിക്കുകയുണ്ടായി. നാലായിരം ദിർഹം പിഴയും നൽകേണ്ടി വരുന്നതായിരിക്കും. അനുമതിയില്ലാതെ സ്പാ, മസാജ് സെന്റർ എന്നിവയുടെ കാർഡ് വിതരണം ചെയ്യുന്നവരും അനുമതിയില്ലാതെ പോസ്റ്റർ വിതരണം ചെയ്യുന്നവരും പിടിയിലാകുന്നതായിരിക്കും. ഇത്തരക്കാരെ നിരീക്ഷിക്കാൻ അൻപത് പരിശോധകരെ നഗരത്തിൽ വിന്യസിച്ചതായി പോലീസ് അറിയിക്കുകയുണ്ടായി. ഇത്തരം നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ തൊള്ളായിരത്തി ഒന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എന്നീ നമ്പറുകളിൽ വിവരം അറിയിക്കണം എന്നും പോലീസ് നിർദ്ദേശിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.